കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി പാലക്കാട് നടപ്പിലാക്കുന്ന സ്മാർട്ട് സിറ്റി പദ്ധതി സമയബന്ധിതമായി നടപ്പിലാക്കുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്.
3815 കോടി രൂപ ചെലവിൽ നടപ്പിലാക്കുന്ന പദ്ധതി പാലക്കാടിന്റെയും കേരളത്തിന്റെയും കുതിപ്പിന് കാരണമാകുമെന്നും പി രാജീവ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തുല്യ ചെലവിൽ നടപ്പിലാക്കുന്ന സ്മാർട്ട് സിറ്റി പുതുശ്ശേരി, കണ്ണമ്പ്ര പഞ്ചായത്തുകളിലായി 1710 ഏക്കറിലാണ് നടപ്പിലാക്കുന്നത്. പദ്ധതിക്കായി പുതുശ്ശേരി വെസ്റ്റിൽ 240 ഏക്കർ ഭൂമിയാണ് ഇനി ഏറ്റെടുക്കാനുള്ളത്. കണ്ണമ്പ്ര പഞ്ചായത്തിൽ 169.67 ഏക്കറിലും പുതുശ്ശേരി വെസ്റ്റിൽ 130.19 ഏക്കറിലും പുതുശ്ശേരി സെൻട്രലിൽ 672.7 ഏക്കറിലുമാണ് ഇന്റീരിയൽ പദ്ധതി നടപ്പിലാക്കുന്നത്. റോഡ്, താമസം, ജലസേചനം, pharmaceutical, textiles, food and beverages, rubber and plastic, recycling, fabricated metal എന്നിവയാണ് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. കേന്ദ്ര സർക്കാർ നൽകുന്ന 1789.92 കോടി ജലവിതരണം, സിവേജ് സംസ്കരണം, പവർ സപ്ലൈ സിസ്റ്റം, ഖരമാലിന്യ സംസ്കരണം, ലാൻഡ്സ്കേപ്പ് ടെക്നോളജി എന്നിവയ്ക്കായി ഉപയോഗിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ വ്യവസായ മേഖലയിൽ വലിയൊരു മാറ്റം കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ വരുമ്പോൾ is of doing ബിസിനസ്സിൽ 28-ാമത്തെ റാങ്കായിരുന്നു കേരളം. അത് 2021-ലെ പരിഷ്കാരങ്ങളുടെ തുടർച്ചയിൽ 15-ലേക്ക് ഉയർന്നു. കഴിഞ്ഞ റാങ്കിങ്ങിൽ കേരളം ടോപ്പ് അച്ചീവറായി ഒന്നാം റാങ്കിലേക്ക് എത്തി. അത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ നേട്ടമാണ്. അപ്പോൾ അതിലിവർ സ്വാഭാവികമായിട്ടും പുതുശ്ശേരി ആയിരിക്കും ആദ്യത്തിൽ സാധാരണഗതി വരുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ടത്. അതല്ല, ചെറുതിൽ തുടങ്ങാം. പുതുശ്ശേരി സെൻട്രൽ, അതാണ് 1100 ഏക്കർ വരുന്നത്. അതല്ല, ചെറിയതിനോട് ആദ്യം തുടങ്ങാനാണ് അവരുടെ പറയുന്നത്. നമ്മളതിൻ്റെ തർക്കത്തിലില്ല. അവരാണ് അതിൻ്റെ എക്സ്പെർട്സ് ആയിട്ടുള്ള ആളുകൾ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ് തുടങ്ങുന്നത്, അതൊരു സമയക്രമം ഉണ്ടാവും. ആ സമയക്രമത്തിന് മുമ്പ് തന്നെ തീർക്കാൻ ഗവൺമെൻറ്റിൻ്റെ ഒരു മോണിറ്ററിംഗ് സംവിധാനം ഉണ്ടായിരിക്കും.
മന്ത്രി K Krishnankutty, MLA A Prabhakaran, Kanfra MD Santhosh Koshy Thomas, collector S ചിത്ര, വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി എ.പി.എം. മുഹമ്മദ് ഹനീഫ് എന്നിവരും പങ്കെടുത്തു. UTV news, Palakkad.